അത് നമ്മൾ പറഞ്ഞു കഴിഞ്ഞാൽ പറഞ്ഞ നമ്മളാരാ ഈ സോമൻ? ഞാൻ ചോദിച്ചു, പത്ത് യൂറോ പറഞ്ഞു. ഞാൻ പറഞ്ഞു വേണ്ടെന്ന് പറഞ്ഞു. അപ്പോഴേക്കും പുള്ളി എയ്റ്റ് എട്ട് യൂറോ എന്ന് പറഞ്ഞു. അത് ഞാൻ വേണ്ടെന്ന് പറഞ്ഞു. അവസാനം അഞ്ച് യൂറോയ്ക്ക് സാധനം തന്നു. കുഴപ്പമില്ല, അഞ്ച് യൂറോയ്ക്കുള്ളതൊക്കെ ഉണ്ട്. Going to swim. പറ.
അങ്ങനെ ബാറിയിലെ രണ്ടാമത്തെ ദിവസം ഉണർന്നത് തന്നെ ഈ കിളികളുടെ ശബ്ദം കേട്ടിട്ടാണ്. കാണാൻ പോലും കിട്ടില്ല, അത്ര സ്പീഡിലാണ് ഈ കിളികൾ പറക്കുന്നത്. ബാൽക്കണിയിൽ നിന്ന് കുറേ നേരം ഈ കിളികളുടെ ശബ്ദവും കേട്ട് ആസ്വദിച്ചങ്ങനെ ഇരുന്നു. പിന്നെ ഒരു കാപ്പി കുടിക്കാനായിട്ട് ഞങ്ങളങ്ങ് ഇറങ്ങി. ഒടുവിലൊരു കട കണ്ടെത്തി. പക്ഷേ ഇറ്റലിക്കാരുടെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എസ്പ്രസ്സോ ആണ് ഇവിടെ മെയിൻ. നമ്മുടെ കാപ്പുച്ചീനോ നമ്മൾ ഓർഡർ ചെയ്താൽ നല്ല കട്ട കയ്പായിരിക്കും. അതുകൊണ്ട് അവർ അതിൻ്റെ കൂടെ ഒരു ഗ്ലാസ് വെള്ളവും കൂടി തരും. അത് എസ്പ്രസ്സോ ആയാലും കാപ്പുച്ചീനോ ആയാലും ഒരു ഗ്ലാസ് വെള്ളം ഫ്രീ ആണ്. പിന്നെ ക്രോസൻറ്റും എന്തെങ്കിലും ഡെസേർട്ട് കേക്കോ മധുരമുള്ള എന്തെങ്കിലും ആയിരിക്കും ഇവരുടെ ബ്രേക്ക്ഫാസ്റ്റ്. കാരണം നമ്മുടെ മാൾട്ടയിൽ കിട്ടുന്ന തരത്തിലുള്ള ബ്രേക്ക്ഫാസ്റ്റ് ഒന്നും രാവിലെ കിട്ടത്തില്ല, ഉച്ചയാവണം എന്തെങ്കിലുമൊക്കെ കിട്ടണമെങ്കിൽ അങ്ങനത്തെ.
നമ്മൾ ഡ്രോൺ വ്യൂവിൽ കാണുന്ന പോലെ തന്നെ ബാറി ഒരു പോർട്ട് സിറ്റിയാണ്. അതായത് അതിൻ്റെ മെയിൻ വരുമാനം എന്ന് പറയുന്നത് ടൂറിസം കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഈ പോർട്ടിൽ നിന്നുള്ള വരുമാനമാണ് അവരുടെ മെയിൻ. അതുകൊണ്ട് തന്നെ ക്രൂസ് ഷിപ്പുകളും കാർഗോ ഷിപ്പുകളും എല്ലാം ഇവിടെ ആങ്കർ ചെയ്ത് ഇടാറുണ്ട്. ആയിരത്തി ഒരുന്നൂറ്റി മുപ്പത്തിരണ്ടില് നോർമൻ കിങ്ങായ റോജർ രണ്ടാമൻ പണികഴിപ്പിച്ച ഒരു കോട്ടയാണത്. ഇതിൻ്റെ പേര് കസ്തല്ലോ നൊർമാനോ സ്വീവോ. അങ്ങനെ വീണ്ടും ബാറിയിലെ തെരുവുകളിലൂടെ ഞങ്ങൾ നടത്തം തുടങ്ങി. സെയിൻറ്റ് നിക്കോളാസ് ചർച്ചാണ് നിങ്ങൾ കാണുന്നത്. അതിൻ്റെ തൊട്ട് വാതിക്കെ തന്നെ ഇറച്ചി വിൽപ്പനക്കാരുടെ ഒരു ട്രക്കും കാണാം. അതിനകത്ത് മുഴുവൻ പന്നിയിറച്ചിയും പോത്തിറച്ചിയും എല്ലാം തൂക്കിയിട്ടിട്ടുണ്ട്. പള്ളിയിൽ കയറി ഒന്ന് ഞങ്ങൾ പ്രാർത്ഥിച്ചു. എന്നിട്ട് തൊട്ടടുത്തുള്ള സോനിയർ ഷോപ്പിൽ നിന്ന് കുറച്ച് സോനിയേഴ്സും വാങ്ങി. കടകളിലൊക്കെ ടൂറിസ്റ്റുകളുടെ തിരക്കാണ് സോനിയേഴ്സ് വാങ്ങാൻ. ടൂറിസ്റ്റുകൾ മെയിനായിട്ട് ബാറിയിൽ വരുന്നത് അൽബറോബെല്ലോയിലോട്ടും മറ്റേറോയിലോട്ടും ഒക്കെ പോകാൻ വേണ്ടിയിട്ടാണ്.
ഈ ഫോട്ടോയിൽ ദേഷ്യം പിടിച്ചിരിക്കുന്ന ഈ റൈനോ എന്ന് പറയുന്ന ഈ മനുഷ്യനാണ് ഇവിടെ ഈ പുഞ്ചിരി തൂകി നിൽക്കുന്നത്. അതും മറ്റൊരു കൗതുക കാഴ്ച. ഞങ്ങൾ വീണ്ടും നടന്നു. ബാറി മൊത്തം ഇന്ന് കണ്ടിട്ടേ കാര്യമുള്ളൂ. കാര്യം ഇനി നമുക്കധികം ദിവസങ്ങളില്ല. നാളെ ആൽബറോബെല്ലോയിലോട്ട് പോകണം. അത് ബാറിയിൽ നിന്നും ഒന്നര മണിക്കൂർ യാത്രയാണ് ബസ്സിൽ. തിരിച്ചും ഒന്നര മണിക്കൂർ, അങ്ങനെ മൂന്ന് മണിക്കൂർ ഒരു ദിവസം പോക്കാണ്. ഉച്ച കഴിഞ്ഞു, വിശപ്പ് തുടങ്ങി. ഏതെങ്കിലും നല്ല റെസ്റ്റോറൻറ്റ് കണ്ടിട്ട് വേണം എന്തെങ്കിലും ഒന്ന് കഴിക്കാൻ. അങ്ങനെ നമ്മൾ നടന്ന് നടന്ന് സെൻറ്ററിലെത്തി.
അങ്ങനെ ഞങ്ങൾ ഭക്ഷണം കഴിക്കാനൊരു നല്ല റെസ്റ്റോറൻറ്റ് കണ്ടെത്തി. അത്യാവശ്യം കുഴപ്പമില്ലാത്ത ഭക്ഷണമൊക്കെ ആയിരുന്നു. സേക്ക് അവിടുത്തെ വെയിട്രസ് ഒരു ലോലിപ്പോപ്പ് കൊടുത്തു. ഇനി അത് തീരുന്നവരെ പുള്ളിക്കകത്ത് ഈ സമാധാനം ഉണ്ടാവില്ല. പിന്നെ ഞങ്ങൾ വീണ്ടും നടപ്പ് തുടങ്ങി. ഇവളിടയ്ക്ക് കൈവിട്ടൊരൊറ്റ ഓട്ടമാണേ, അതുകൊണ്ടാണ് ഈ ഒരു സംഭവം മേടിച്ചേക്കുന്നത്. അബിയുടെ ഐഡിയ ആണ്. സംഭവം എന്തായാലും അത്യാവശ്യം ഗുണപ്രദമാണ്. ആവശ്യമുള്ളവർ മേടിക്കാൻ നോക്കുക. ആമസോണിലും അലി എക്സ്പ്രസ്സിലൊക്കെ കിട്ടും. റോഡ് ക്രോസ് ചെയ്യാൻ നിന്നപ്പോഴാണ് ഈ ചങ്ങാതിമാരുടെ സാഹസിക പ്രകടനം ഞാൻ കാണുന്നത്. ഒന്നുമല്ല, കുറച്ച് പെയിൻറ്റ് തൊഴിലാളികൾ ബിൽഡിങ്ങിൽ തൂങ്ങിക്കിടന്ന് പെയിൻ്റ് അടിക്കുന്നു. നമ്മുടെ നാട്ടിലൊക്കെ പലകയും മറ്റേ ഇതിനകത്തൊക്കെ നിന്ന് പെയിൻ്റ് അടിക്കുന്ന പോലെ ഇത് വയ മറ്റേ കംപ്ലീറ്റ്ലി എന്താ പറയുക, നമ്മൾ മൗണ്ടനീഴ്സൊക്കെ ചെയ്യുന്ന പോലെ. അതൊരു അത്ഭുതമുള്ള കാഴ്ചയായിരുന്നു. അത് കഴിഞ്ഞ് ഞങ്ങൾ ഈ ക്യാൻഡി ഷോപ്പിൽ കയറി. അതിമനോഹരമായിട്ട് അറേഞ്ച് ചെയ്ത് വെച്ചേക്കുന്ന ഒരു ക്യാൻഡി ഷോപ്പ്. പല നിറത്തിലും രൂപത്തിലും മണത്തിലും ഉള്ള പല ഇനം ക്യാൻഡികൾ. അതിൽ നമുക്ക് ഏത് വേണമെങ്കിലും തിരഞ്ഞെടുക്കാം. എല്ലാം കൂടി മിക്സായിട്ട് നമുക്ക് കൊണ്ടുപോകാം. അതിൻ്റെ വെയിറ്റിൻ്റെ എത്ര ഗ്രാമുണ്ടോ ആ ഗ്രാമിൻ്റെ പൈസ മാത്രം കൊടുത്താൽ മതി. നമുക്ക് ഏത് വെറൈറ്റി വേണമെങ്കിലും സെലക്ട് ചെയ്യാം, മേടിച്ചുകൊണ്ട് പോകാം. കുട്ടികളെ ആകർഷിക്കാൻ വേണ്ടിയുള്ള ഓരോരോ ഐഡിയകളെ. പക്ഷേ എന്തായാലും അവർക്കൊരു കയ്യടി കൊടുക്കാതിരിക്കാൻ പറ്റില്ല. കാര്യം അത്ര മനോഹരമായിട്ടാണ് ഇത് മൊത്തം അവർ അറേഞ്ച് ചെയ്ത് വെച്ചേക്കുന്നത്. നമ്മൾ യൂറോപ്പിൽ പലയിടങ്ങളിൽ പോയപ്പോൾ പലയിടങ്ങളിൽ ഇതേപോലുള്ള ക്യാൻഡി ഷോപ്പുകൾ കാണാം. ഏകദേശം ഒരേ പാറ്റേൺ ആയിരിക്കും, ഒരേ തീമായിരിക്കും. ഇതേപോലെ ബാരലുകളിലായിരിക്കും മനോഹരമായിട്ട് അറേഞ്ച് ചെയ്തേക്കുന്നത്. ഇതേപോലെ സ്പൈഡർമാനൊക്കെ തലയിൽ നിൽക്കുന്ന തലകീഴായി നിൽക്കുന്ന ഒരു സംഭവം ഞാൻ ആദ്യമായിട്ട് കാണുന്നു.
പിന്നെ ഞങ്ങൾ നടന്ന നല്ല അതിമനോഹരമായിട്ടുള്ളൊരു സെൻട്രൽ പാർക്ക്, നഗരമധ്യത്തിൽ നല്ല തണലും കാറ്റും ശുദ്ധവായുവുമുള്ള ഒരു സെൻട്രൽ പാർക്ക്. യൂറോപ്പിലെ മിക്ക സ്ഥലങ്ങളിലും ഇങ്ങനെ ഒരു പാർക്കുണ്ടാവും നഗരമധ്യത്തിൽ. ആളുകൾക്ക് വൈകുന്നേരമൊക്കെ ഒന്ന് വന്നിരിക്കാനും നടക്കാനും സൈക്കിൾ ഓടിക്കാനും പെറ്റ്സിനെയും കൊണ്ട് വരാനൊക്കെ പറ്റിയൊരു നല്ലൊരു പാർക്ക്. അവിടെ നിന്ന് വീണ്ടും നടന്ന് നമ്മൾ നമ്മുടെ റൂമിലോട്ട് നടക്കുകയാണ്. അതിനിടയ്ക്ക് ഒരുപാട് കൗതുക കാഴ്ചകൾ വീണ്ടും കാണാനിടയായി.
ഇവിടുത്തെ ഒരു പ്രത്യേകത നിങ്ങൾ ശ്രദ്ധിച്ചോ? നമ്മള് എങ്ങോട്ട് തിരിഞ്ഞാലും അധികം ഈ ലൈൻ കമ്പിയോ വയറുകളോ കേബിളുകളോ ഒന്നും നമ്മളധികം കാണുന്നില്ല. ഏഹ് എല്ലാം അണ്ടർഗ്രൗണ്ടാന്ന് തോന്നുന്നു. എന്ത് ക്ലീനാന്ന് നോക്കിക്കേ, ഒരു വയറില്ല, കമ്പിയില്ല, അതായത് കേബിളില്ല, ഒന്നുമില്ല. ഇതേപോലെ ആയിരിക്കണം നമ്മുടെ ഓരോ നമ്മുടെ നാട്ടിലെ ഓരോ സിറ്റികളും അല്ലേ? എന്ത് രസമായിരിക്കും നോക്കിയേ, ഒരു കേബിളും ഇല്ല, വയറില്ല, ഒന്നുമില്ല, ഒന്നും മുറിഞ്ഞ് താഴെ കിടപ്പില്ല, ഒന്നും എന്താ പറയുക ആ ലാൻഡ്സ്കേപ്പിനെ വൃത്തികേടാക്കുന്ന രീതിയിലൊന്നുമില്ല. അപ്പം എല്ലാ സ്ഥലവും ഇതേപോലെയാണെന്നല്ലേ ഞാൻ പറഞ്ഞത്. ചില സ്ഥലം ഇതിനകത്ത് സ്ലം ഏരിയകളുണ്ട്. എന്നാലും നമ്മുടെ കൊച്ചിയിലും തിരുവനന്തപുരത്തും അല്ലെങ്കിൽ എല്ലായിടത്തും നമുക്ക് ഇതേപോലെയൊക്കെ ചെയ്യാവുന്നേ ഉള്ളൂ. ഇവിടെയും ഉള്ള മനുഷ്യരാണ്, അവിടെയും മനുഷ്യരാണ്. ഇപ്പൊ ഈ സ്ട്രീറ്റിലോട്ട് നമ്മൾ ഇവിടെ ഒന്നും കാണുന്നില്ല, വയറുകളൊന്നും, വയറും കമ്പിയും കേബിളും ഒന്നും കാണുന്നില്ല. ഈ സ്ട്രീറ്റിൽ നോക്കിയാൽ ഒരു വയറേ പോകുന്നുള്ളൂ. ഒരു രണ്ട് ബിൽഡിങ്ങുകളുടെ ഇടയിലായിട്ട് ഒരു വയറും അതിൻ്റെ നടുക്കൊരു സ്ട്രീറ്റ് ലൈറ്റും പോകുന്നുണ്ട്. അല്ലാണ്ട് ഒരു കുന്തോ ഒരു ഇലക്ട്രിക് പോസ്റ്റോ എന്താ പറയുക ടെലിഫോൺ പോസ്റ്റോ ഒരു കുന്തോ ഇല്ല. ഇതെല്ലാം അണ്ടർഗ്രൗണ്ടാണ്. നമ്മളെപ്പോലുള്ള പ്രവാസികൾ അല്ലെങ്കിൽ പുറത്തോട്ട് യാത്ര ചെയ്യുന്നവർ പുറം രാജ്യത്തുള്ള ഓരോ സൗകര്യങ്ങൾ അല്ലെങ്കിൽ ഓരോ മികവുകൾ നമ്മൾ പറഞ്ഞു കൊടുക്കുമ്പോൾ, നമ്മുടെ നാട്ടിലുള്ള നാട്ടിലുള്ളവരോടായാലും പറഞ്ഞു കൊടുക്കുമ്പോൾ അവരത് ഉൾക്കൊള്ളുകയല്ല ചെയ്യുന്നത്. അവർ ഒരുമാതിരി നമ്മൾ എന്തോ പുറത്ത് പോയിട്ട് വന്നിട്ട് എന്തോ ജാട പറയുന്നത്, നമുക്ക് ഇത്രയൊക്കെ മതി, കേരളത്തിൽ ഇത്രയൊക്കെ നടക്കുകയുള്ളൂ എന്നുള്ളൊരു മനോഭാവമാണ്. ഇതിൽ കൂടുതലൊന്നും കേരളത്തിൽ നടക്കാൻ പോകുന്നില്ല, അല്ലെങ്കിൽ ഇന്ത്യയിൽ നടക്കാൻ പോകുന്നില്ല, ഞങ്ങൾ ഇതൊക്കെ കൊണ്ട് ഹാപ്പിയാണ് എന്നുള്ളൊരു മെൻറ്റാലിറ്റിയാണ്. അതായത് നമ്മൾ പറഞ്ഞു കഴിഞ്ഞാൽ പറഞ്ഞ നമ്മളാരായി സോമൻ. ഇത് ഇത് തന്നെയാണ് ഇപ്പോൾ സന്തോഷ് ജോർജ് കുളങ്ങര ആയാലും ആരായാലും ഇപ്പം നമ്മുടെ പ്ലാനിങ് അത് മെമ്പറിൽ ബോർഡിനകത്തൊക്കെ ഉണ്ട് പുള്ളി. പക്ഷെ പുള്ളി ഒരു അഭിപ്രായം പറഞ്ഞാലും പുള്ളീനെ ഇതേപോലെയൊക്കെ ആയിരിക്കും എനിക്ക് തോന്നുന്നത് ഈ കേരളത്തിലെ രാഷ്ട്രീയ നേതാക്കളും അല്ലെങ്കിൽ ആൾക്കാർ മറ്റേ എന്താ പറയണ്ടേ, ഈ പ്ലാനിങ് അതോറിറ്റിയിലെ മറ്റ് മെമ്പറുകളൊക്കെ കാണുന്നത് പുള്ളീനെ ഈ ഒരു രീതിയിലായിരിക്കും. ഇതിനുവേണ്ടി പക്ഷേ ഇതൊക്കെ കാണിക്കുമെങ്കിലും അവർക്ക് വിദേശയാത്രയ്ക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിന് ഫണ്ട് അനുവദിച്ച് അതിന് പോകാനൊക്കെ ഭയങ്കര ഉത്സാഹമാണ്. അതൊക്കെ വന്ന് നമ്മുടെ നാട്ടിൽ നട നടപ്പിലാക്കാനാണ് ബുദ്ധിമുട്ട്. മാൾട്ടയിലുള്ള ഒരു ഗുണം എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മുടെ ഇവിടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഇന്ത്യയിൽ നമ്മൾ എങ്ങനെയാണോ ഡ്രൈവ് ചെയ്യുന്നത് അതേ സൈഡ് തന്നെ, അതേ കാറിനകത്തായാലും വണ്ടി റോഡിൽ ഓടിക്കുമ്പോഴായാലും അതേ സൈഡ് തന്നെയാണ് നമ്മൾ ഡ്രൈവ് ചെയ്യുന്നത്. അതായത് റൈറ്റ് ഹാൻഡ് സൈഡ് അല്ല, ലെഫ്റ്റ് ഹാൻഡ് സൈഡ് എന്നാണ് പറയുന്നത്. പക്ഷെ നമ്മൾ റൈറ്റ് വണ്ടിയുടെ റൈറ്റ് സൈഡിലായിരിക്കും നമ്മുടെ സ്റ്റിയറിങ്. അങ്ങനെ നമ്മുടെ നാട്ടിലും മാൾട്ടയിലും സെയിം ആണ്. പക്ഷേ ഇറ്റലിയിൽ അങ്ങനെയല്ല. ഇറ്റലിയിൽ എപ്പോഴും വണ്ടിയുടെ ലെഫ്റ്റ് സൈഡിലാണ്. ഇറ്റലി മാത്രമല്ല, യൂറോപ്പിലുള്ള മറ്റ് രാജ്യങ്ങളിലെല്ലാം വണ്ടിയുടെ ലെഫ്റ്റ് സൈഡാണ് സ്റ്റിയറിങ്, ലെഫ്റ്റ് സൈഡാണ് സ്റ്റിയറിങ്. അതുകൊണ്ട് നമ്മൾ വണ്ടി ആണോ കാറുകളെല്ലാം റൈറ്റ് സൈഡ് കീപ്പ് ചെയ്ത് ഓടിക്കേണ്ടത്. ഇവിടുത്തെ കാറുകളെല്ലാം റൈറ്റ് സൈഡ് കീപ്പ് ചെയ്താണ് ഓടിക്കുന്നത്, മനസ്സിലായോ? നേരെ ഓപ്പോസിറ്റ് ആണ്. നമ്മളിവിടെ വന്നൊരു റെന്റ് കാറൊക്കെ എടുത്തു കഴിഞ്ഞാൽ ഇച്ചിരി കുറച്ച് നേരത്തേക്ക് കഷ്ടപ്പെടും, ആക്സിഡൻ്റ് ഒക്കെ ഉണ്ടാവാനുള്ള ചാൻസ് ഉണ്ടാവും. പക്ഷേ കുറച്ച് കഴിയുമ്പോഴേക്കും നമ്മൾ യൂസ്ഡ് ആവും. പക്ഷേ എന്നാലും ഇവിടുത്തെ റൗണ്ട് അബൌട്ട് നിയമങ്ങളും കാര്യങ്ങളൊക്കെ നമ്മൾ ഇച്ചിരി മനസ്സിലാക്കിയിരിക്കണം. Three sixty X four X ഫോറിൽ എടുക്കുന്ന വീഡിയോ ആണ്. ഇതിന് ക്ലാരിറ്റി എന്തോരം നിങ്ങളൊന്ന് നോക്ക് കേട്ടോ. എനിക്കത്ര ഗോപ്രോ വെച്ചിട്ട് നോക്കും, ഗോപ്രോ എയ്റ്റ് ആണ് എൻ്റെ കയ്യിലുള്ളത്. എയ്റ്റിൻ്റെ അത്രയും പോലും എനിക്ക് അത്ര ക്ലാരിറ്റി വന്നില്ല. കാര്യം ഇതിൻ്റെ സിംഗിൾ ലെൻസ് മോഡിൽ ഇട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ ക്ലാരിറ്റി ഇച്ചിരി വീക്കാണ്. അത് മാത്രമല്ല നമുക്ക് maximum four K sixty frames per സെക്കൻഡിൽ എടുക്കാൻ പറ്റുള്ളൂ. മറ്റേ slow motion one twenty two forty ഒന്നും ഇടാൻ പറ്റില്ല. പക്ഷേ തിരക്കേടില്ല, നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാം. സ്റ്റെബിലിറ്റി എല്ലാം ഓക്കെയാണ്, വലിയ കുഴപ്പമില്ല. ഇപ്പം ഞാൻ ഈ വീഡിയോ എടുക്കുന്നത് ഇൻസ്റ്റാ ത്രീ സിക്സ്റ്റിയിലാണ്. അതിനകത്ത് ഫ്രണ്ട് നമ്മുടെ ബാക്കിൽ നിന്നാണ് വെളിച്ചം അടിക്കുന്നത്. അപ്പോൾ നമ്മൾ ഇച്ചിരി ഡാർക്കായിട്ടായിരിക്കും ഇതിനകത്ത് കാണുന്നത്. അതാണ് ഐഫോണിൻ്റെ ഐഫോണിൻ്റെ ഒക്കെ പ്രത്യേകത. ഐഫോൺ എടുക്കുമ്പോൾ നമ്മൾ നമ്മുടെ ഫേ ബാക്കിൽ നല്ല ബ്രൈറ്റ്നസ് ആണെങ്കിലും നമ്മുടെ ഫേസും നല്ല ബ്രൈറ്റായിട്ട് നമുക്ക് കിട്ടും. ഐഫോൺ നമുക്ക് എപ്പോഴും ഐഫോൺ എടുക്കാൻ പറ്റില്ല, അതിനകത്ത് ചാർജ് എപ്പോഴും കുറയും. അതുകൊണ്ട് നമ്മൾ ഇൻസ്റ്റയും കൂടി യൂസ് ചെയ്യാണ്. ജസ്റ്റ് ത്രീ സിക്സ്റ്റി വീഡിയോസ് എടുക്കാൻ ഇതാണ് പോലെ കാര്യം. വേറെ ഗോപ്രോയിനകത്ത് അത് ഓപ്ഷൻ ഇല്ലല്ലോ. ത്രീ സിക്സ്റ്റി വീഡിയോസ് എടുക്കുമ്പോൾ കുറച്ചുകൂടി ക്ലാരിറ്റി ഉണ്ട്. എയ്റ്റ് കെ വരെയൊക്കെ എടുക്കാം ത്രീ സിക്സ്റ്റി മോഡിൽ. നമ്മളൊരു ബീച്ച് തപ്പി ഇറങ്ങിയതാണ്. കുറേ നടക്കാനുണ്ട്. നമ്മുടെ ഹോട്ടലിൽ നിന്ന് ഒരു അരമണിക്കൂർ നടക്കാനുണ്ട്. നമുക്ക് ഈ ഇതും കൂടി ക്രോസ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മളിനി നേരെ ബീച്ചിലോട്ടാണ് പോകുന്നത്.
Finally നമ്മൾ ആ ബീച്ചിലെത്തിയിരിക്കുകയാണ് കേട്ടോ. ആ അത്യാവശ്യം നല്ല വലിപ്പമുള്ള സാൻഡി ബീച്ചാണ്. അധികം എന്താ പറയുക ആഴമില്ല. അതെ അവിടെയൊക്കെ ദൂരെയൊക്കെ ആൾക്കാർ നടന്നു പോകണതാണ് കടലിനകത്ത് കൂടി. അടിപൊളിയായിരുന്നു. നമ്മുടെ ബ്ലൂ ലഗൂണിൻ്റെ ഒക്കെ അതേ ഫീലാണ്. മാൾട്ടയിലൊരു ബ്ലൂ ലഗൂണുണ്ട് ഒമിനോയിൽ, അതേ ഫീലാണ്. അതേ പിള്ളേരൊക്കെ ബീച്ച് വോളിബോളൊക്കെ കളിക്കുന്നു. ഫുൾ ക്രൗഡ് കേട്ടോ. ഇന്ന് മൺഡേ ആണ്, അതും കൂടി ആലോചിക്കണേ. ഇന്ന് മൺഡേ ആയിട്ട് പോലും നോക്കി ഇറ്റലിക്കാരൊക്കെ ഫുള്ള് ബീച്ചിലുണ്ട് ഇവിടെ. ആർക്കും പണിക്കൊന്നും പോകണ്ടേ ആവോ. നമ്മളാ ബീച്ചിലോട്ടുള്ള എൻട്രൻസ് ആണ്. പനെ പൊമൊഡാറോ, പനെ പൊമഡാറോ. ആയ് പൊടിമണലാണെന്നറിയോ, നല്ല പൊടി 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 മണൽ. ഇഷ്ടം പോലെ പീപ്പിളാണ്, ഇഷ്ടം പോലെ ആൾക്കാരാണ്. നമുക്ക് കാലൊക്കെ കഴുകാനുള്ള ടാപ്പുകളുണ്ട്. കാശൊന്നും കൊടുക്കണ്ട, ഫ്രീ ആണ്. റോളർ ഇങ്ങോട്ട് കൊണ്ടുവരാൻ പാടായിരിക്കും. അത്യാവശ്യം നല്ല തിരക്കാണ്. I think you can go through here. നമ്മളൊരു അരമണിക്കൂർ നമ്മൾ താമസിക്കുന്നിടത്ത് നിന്ന് നടന്നെങ്കിലും അത്യാവശ്യം നല്ല വലിപ്പമുള്ളൊരു ബീച്ചാണ് കേട്ടോ. Hi.
He's still very small.
<laughs> How old is he?
Nine months.
Nine months. Ah, she's uh, almost two.
And yours?
<laughs> Two years almost.
Ah, two years.
<laughs> Yes.
Oh, so she's a big one. <laughs>
<laughs> You are Italian?
No, from Polonia.
No. Pol Poland. Poland. Yeah. Okay. Okay.
And you?
We we went. Uh, I'm from India. She's from Malta.
Oh, Malta.
Malta.
We're flying to Malta on Wednesday.
Okay.
Yeah.
You're going to fly?
We are going on Wednesday.
Ah, I think maybe we'll be in the same flight. <laughs> Yeah.
Yeah? You're flying with Ryanair?
Yes.
Yeah, yeah.
Oh, same, same.
<laughs> We came to Poland la last year. Last year we came to Poland.
Yeah, you like it?
Yeah, we like it. Yes. <laughs> It's so cute, huh?
Maybe he understands English and we don't even know, right?
Yeah. <laughs> What's his name?
Nicola.
Nicola.
But like uh, Nicola, San Nicola de Bari.
Nicola, how are you? Okay. Ah, here it's famous, Saint Nicola.
Yeah, yeah. But um, we, we also love Malta.
<laughs>
My sister lives in Malta.
Uh-huh. Okay.
Yeah, yeah. So we are visiting her.
She lives permanent there. She lives or she works.
Yeah, and I've been in Malta six times.
Ah, you six times. You like Malta?
Yeah, I've been to India as well.
Ah, where in India?
In Jaipur, in Goa, in Agra.
Jaipur and all. Goa. Taj Mahal. Kerala, you never been. South India.
No, no, no. No, but I, it's on my list.
You should come.
When I was there, uh, there was a flooding in Kerala.
Ah, you should.
I couldn't go.
Flooding, yes, it comes. Monsoon season, it's a bit flooding, yes.
Yes, yes. Yeah, yeah, yeah. So I, but I went to Indian wedding.
Not all parts, but some parts. Yeah, North Indian.
It was nice.
North Indian. Uh-huh. <laughs> You went as well with your daddy? No?
Not, not yet.
<laughs> Hi. <laughs> He's so cute, huh? He's so happy looking at me. <laughs>
Yeah, but your daughter is so happy. What's her name?
Sia.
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 Nice.
<laughs>
Hmm?
Uh, uh. God bless. See you.
Yes.
See you. Ciao. തൊപ്പി ഒരു പുള്ളിക്കാരൻ ഇങ്ങനെ കൊണ്ടു നടന്ന് നിൽക്കേണ്ടത്, ആ ബാക്കിൽ കണ്ട ആ പുള്ളി കൊണ്ടു നടന്ന് നിൽക്കണ്ടായിരുന്നു. ഞാൻ ചോദിച്ചു, പത്ത് യൂറോ പറഞ്ഞു. ഞാൻ പറഞ്ഞു വേണ്ടാന്ന് പറഞ്ഞു. അപ്പോഴേക്കും പുള്ളി എയ്റ്റ് എട്ട് യൂറോ എന്ന് പറഞ്ഞു. അത് ഞാൻ വേണ്ടെന്ന് പറഞ്ഞു. അവസാനം അഞ്ച് യൂറോയ്ക്ക് സാധനം തന്നു. കുഴപ്പമില്ല, അഞ്ച് യൂറോയ്ക്കുള്ളതൊക്കെ ഉണ്ട്. ബീച്ചിൽ ഇറങ്ങാൻ റെഡി ആവുകയാണേ അല്ലേ സിയാമ്മേ? ബീച്ചിൽ ഇറങ്ങാൻ റെഡി ആവുമല്ലേ സിയാ? ഏ നമ്മള് കയ്യിൽ ട്യൂബൊക്കെ ഇട്ടിട്ട് ഇപ്പൊ ഇറങ്ങും ബീച്ചിൽ. ആ We are going to swim. We are going to swim. Para? Swim. <laughs> Next time we bring her something, the balloon toy or something, so she can relax. Huh?
Here, huh? More, more clear.
Ah, this is more cleaner. Papa, wait. Ay, ma. നീ പപ്പനെ പപ്പനെ പപ്പയുടെ മേത്ത് വെള്ളം ഒഴിക്കണ നീ കള്ളി. പപ്പയുടെ മേത്ത് വെള്ളം ഒഴിക്കണ നീ കള്ളി. ഏ നീ പപ്പയുടെ മേത്ത് വെള്ളം ഒഴിക്കണ നീ. നീ പപ്പയുടെ മേത്ത് വെള്ളം ഒഴിക്കണ. ഹായ് സിയ, ഹായ് പറഞ്ഞേ, ഹായ് പറഞ്ഞേ. Hi, how are you? Hi. <laughs> Yeah. Ah, we had that uh, your mother bought it. Wow, nice, nice, yeah. You like it? You like it, yeah? You like it? Mm.
Look, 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 look here, look here, look here, look here. Wow, yeah. <laughs> Yeah. No, she's not looking. Look here. Look in the camera. Yeah. <laughs> Wow, wow. Wow. <laughs> Yay. പപ്പിക്കൊരു ഉമ്മ ഒരു ഉമ്മ. I love you. മമ്മിക്കൊരു ഉമ്മ കൊടുത്തേ. Oh. <laughs>
ബീച്ചിൽ കുളിയൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ ഡിന്നറിന് വേണ്ടിയിട്ട് ഒരു അർബൻ എന്ന് പറഞ്ഞ റെസ്റ്റോറൻറ്റിൽ വന്നു. ബാറിയിലെ ഒരു ഫേമസ് ഡിഷായ ഒരു അസാസിനോ കാർബണാര എന്ന് പറഞ്ഞിട്ടൊരു പാസ്ത സ്പഗത്തി അത് കഴിക്കാൻ വേണ്ടിയിട്ടാണ് വന്നേക്കുന്നത്. പക്ഷേ സംഭവം വന്നു, ഞങ്ങൾ കഴിച്ചു, ഞങ്ങളൊട്ടും ഹാപ്പിയല്ല. കാര്യം അതൊരുമാതിരി കരിച്ച് വെച്ചേക്കുന്ന പാസ്ത പോലത്തെ ഒരു സംഭവം. അത് ഇവിടെയുള്ളവർക്ക് അത് ഇഷ്ടമാകും, അതിൻ്റെ രുചി അതങ്ങനെയാണ്. ക്രിസ്പി ഇച്ചിരി ഓവർ ബേൺഡ് ആയിട്ടായിരിക്കും അത് സെർവ് ചെയ്യുന്നത്. അത് ഇവിടെയുള്ളവർക്ക് അതിൻ്റെ ടേസ്റ്റ് മനസ്സിലാവും, പക്ഷെ നമുക്കത് പിടിക്കണമെന്നില്ല എല്ലാവർക്കും. എനിക്കിഷ്ടപ്പെട്ടില്ല. അപ്പം നമുക്ക് നാളെ രാവിലെ ആൽബറോബെല്ലോയിലോട്ട് പോകേണ്ടതാണ്. ഇനി ബാക്കി വിശേഷങ്ങൾ അടുത്ത വീഡിയോയിൽ ആൽബറോബെല്ലോയിൽ കാണാം.
I see, I go. Bye. One, two, two.